എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ, കേരള മാധ്യമങ്ങൾ എല്ലാം തന്നെ രാവിലെ മുതൽ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്നത് kuwait ഇൽ നിന്ന് വന്ന ആ മൃതദേഹങ്ങളുടെ ഒരു രംഗങ്ങളായിരുന്നു. അവിടെ നമ്മളുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, എല്ലാ മതത്തിലും സാമൂഹ്യ സേവനങ്ങളിൽ രാഷ്ട്രീയമായിട്ട് പ്രവർത്തിക്കുന്നവർ അവിടെ ഉണ്ടായിരുന്നു, മരിച്ചവരുടെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു, അവരുടെ ബന്ധുക്കളുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, കൊച്ചു കുട്ടികളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ ദയനീയമായിട്ടുള്ള ഒരു ഈ രംഗം കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെയെല്ലാം ഹൃദയം പൊട്ടിവിടരുന്ന ചില രംഗങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പലപ്പോഴും നാം ഈ ഒരു കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഇന്നൊരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ഇപ്പോൾ ഈ മരിച്ച ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മലയാളികളിൽ തന്നെ അവരുടെ ആ ജാതിയോ മതമോ ഒന്നും രാഷ്ട്രീയ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ തന്നെ അവരെല്ലാവരും ഒന്നിച്ച് ഒരേ അപ്പാർട്ട്മെൻറ്റിൽ കഴിയുകയായിരുന്നു. മറ്റുള്ള ആവശ്യങ്ങളൊക്കെ മതപരമായിട്ടുള്ള ആവശ്യങ്ങളും മതപരമായിട്ടുള്ള വിഭജനങ്ങളും ഒന്നും അവരുടെ ഇടയിലില്ലായിരുന്നു. അവരെല്ലാം ഒരേ കുടക്കീഴിൽ ജോലി ചെയ്യുക, ജീവിക്കുക, ആ പണം കൊണ്ട് നാട്ടിൽ വന്ന് തൻ്റെ കുടുംബത്തെ നോക്കുക, കുട്ടികളെ സംരക്ഷിക്കുക, അവരുടെ വിദ്യാഭ്യാസം നടത്തുക, ഇത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. അപ്പോൾ ഇതൊരു വളരെ ഒരു പാഠമാണ് നമ്മളുടെ ആ സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും. അപ്പോൾ ഒരിക്കലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ആ വേദനയിൽ കഴിയുന്നവരുടെ, ആ വേർപാടിൽ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനോട് എങ്ങനെയാണ് അവർക്ക് പ്രതിനിധീകരിക്കേണ്ടത്, എങ്ങനെയാണ് അവർ ഇതിനെ നേരിടേണ്ടത് എന്നുള്ളത് വേർപാടിലൂടെ കടന്നുപോയ എനിക്ക് മാത്രമേ അത് കഴിയുവാൻ പറയുവാനും പറ്റുകയുള്ളൂ. ആ വേർപാട് നമ്മളിൽ നിന്ന് മായ്ച്ചു കളയണമെങ്കിൽ ഒത്തിരി സമയങ്ങളെടുക്കും. അപ്പോൾ അതിൽ കൂടുതൽ ഇന്നത്തെ വളരെ എഫിഷ്യൻ്റായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളാണ് നാം ഇന്ന് കണ്ടത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആ ഒരു തീപിടുത്തത്തിൻ്റെ ഇരകളായിട്ടുള്ളവരുടെ മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ഫോറിൻ എക്സ്റ്റേണൽ മിനിസ്ട്രി ചെയ്തു എന്നുള്ളത് വളരെ അഭിമാനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടുന്ന് നമുക്കറിയാം, എക്സ്റ്റേണൽ സഹമന്ത്രി അവിടെ നേരിട്ട് പോവുകയും അവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡപ്പ് ചെയ്യുകയും മൃതദേഹം പറഞ്ഞ ദിവസം കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കി കേരളത്തിലെത്തിച്ചതിന് എല്ലാവർക്കും പ്രത്യേക ഒരു അനുമോദനങ്ങൾ നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചില പരാമർശങ്ങൾ കേരളത്തിലെ ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജിനെ അങ്ങോട്ട് പോകുവാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നെങ്കിൽ തന്നെയും അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ സുരേഷ് ഗോപി പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം എന്താണ്.
രാഷ്ട്രീയം കാണരുത്. ഓരോ പോസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനുണ്ട്, അവർക്ക് ഓരോ ചുമതലകളുണ്ട്. അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പറയുന്ന, നിങ്ങൾ പലപ്പോഴും മുറവിളി കൂട്ടുന്ന കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കലിനെയാണ് ഞാൻ ആദരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് എം ഒ എസ് അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് ആരും പോകേണ്ട ആവശ്യം ഉണ്ടായില്ല.
അല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. ആവശ്യം അവരുടേതാണെങ്കിൽ അവർക്കങ്ങനെ വിചാരിക്കാം. പക്ഷേ രാജ്യത്തിൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുക. മലയാളിയല്ലല്ലോ, അവരെല്ലാം ഭാരതീയരാണ്, ഭാരതത്തിൻ്റെ മക്കളാണ്. ഒരു രാജ്യം വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത്. ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദികൾ. ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ? അതല്ലാന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും. അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. വെറുതെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കേണ്ട കാര്യം.
നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കും.
വേഗത്തിലായില്ലേ? നിങ്ങൾക്കിതിനകത്ത് കാലതാമസം വന്നു എന്ന് പറ നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത്? ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റ രീതിയിൽ, ഒരു വിമർശനത്തിനും ഇട നൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനിസ്റ്റർ സ്വീകരിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ്. എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീ
അടുത്തത് പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ഇന്നലത്തെ ന്യൂസിൽ നമ്മൾ പറയുകയും പ്രധാനമന്ത്രി ഇറ്റലിയിലെ ബാരിയിൽ വന്നു. അപ്പോൾ നമ്മളുടെ ഹൈ കമ്മീഷണർ ഇവിടുത്തെ അംബാസഡറാണ് സ്വീകരിക്കുന്നത്. മറ്റുള്ള എല്ലാവരെയും അദ്ദേഹം കാണുകയാണ്. ജോർജ മെലോണി നമുക്കറിയാം, ഇറ്റാലിയൻ കൊൺസീലിയോ, അതായത് ഇവിടുത്തെ പ്രൈം മിനിസ്റ്ററാണ്. അപ്പോൾ അവരുമായിട്ട് ദീർഘമായിട്ട് ഒരു ചർച്ച നടത്തി. അതോടൊപ്പം തന്നെ ബൈഡനെ കണ്ടു. ഇതൊരു പ്രത്യേക അവസരമാണ്. അദ്ദേഹം മറ്റുള്ള യൂറോപ്യൻ രാജ്യത്ത് അദ്ദേഹത്തിന് ഉള്ള ആ ഒരു ആധിപത്യം, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രമാണിത്വം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരവസരമാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ തന്നെയും ഇന്ത്യയെ വളരെ പ്രധാനമായിട്ടാണ് ഇവരെല്ലാം കാണുന്നത്. ഇന്നത്തെ ഈ ചർച്ചയിൽ പ്രധാനപ്പെട്ട് അവർ സംസാരിച്ചത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതോട് അതിൻ്റെ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ, അത് എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അത് ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ യുദ്ധത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഉള്ള പ്രതിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ യുക്രൈൻ പ്രസിഡൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ പറഞ്ഞതുപോലെ ഏഴ് പ്രധാനപ്പെട്ട രാജ്യങ്ങളും മറ്റുള്ള സുഹൃത്ത് രാജ്യങ്ങളുമാണ് ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ഡെവലപ്പിംഗ് കൺട്രി. ഇപ്പോൾ യുക്രൈൻ പ്രസിഡൻറ്റ് ഇപ്പോൾ സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ യൂറോപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുപോലെയുള്ള പ്രധാനപ്പെട്ട വാർത്തകളും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് അവർ തമ്മിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു G seven മീറ്റിങ്ങിൽ ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്നത്. അപ്പോൾ മാർപ്പാപ്പായനെ വളരെ സ്നേഹത്തോടു കൂടി എല്ലാ ലോക രാഷ്ട്ര തലവന്മാരും സ്വീകരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ജോർജിയ മെലോണി ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്ററാണ് മാർപ്പാപ്പായെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ രാജ്യത്തെയും നേതാക്കന്മാർ, അവിടുത്തെ ഭരണാധികാരികൾ പാപ്പായനെ സ്വീകരിക്കുകയാണ്. ഇത് യുണൈറ്റഡ് നേഷൻ്റെ ആളുകളാണ്, അതുപോലെ തന്നെ യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെ ഓണ്ടർലൈനാണ്. അപ്പോൾ പാപ്പായുമായിട്ട് പ്രത്യേകം സ്ത്രീകളുടെ കാര്യത്തിൽ നന്നായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് പാപ്പ പറയുന്നത്. തീർച്ചയായിട്ടും അടുത്ത് കാണുന്നത് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കന്മാരാണ്. ഇത് യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെയാണ്. അത് നമുക്കറിയാം, ജപ്പാൻ്റെ, അതുപോലെ തന്നെ അർജൻറ്റീന ആയുടെ അപ്പോൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. വളരെ സ്വന്തം ആളെന്ന രീതിയിലാണ് മാർപ്പാപ്പ. അതോടൊപ്പം ബൈഡൻ വരുന്നു. ബൈഡനും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ പറയുകയാണ് ഈ യുദ്ധം നിർത്തണം, അപ്പോൾ അതുപോലെ തന്നെ വയസ്സാകുന്നു, നമ്മൾ രണ്ടുപേരും വയസ്സായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളായിരിക്കാം അദ്ദേഹം പറയുന്നത്. അവരുടെ സീക്രട്ടായിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ മേല. ഇത് നമ്മളുടെ ടർക്കിഷ് പ്രസിഡൻ്റാണ്. അപ്പോൾ അവരുമായിട്ട് പ്രത്യേകമായിട്ടുള്ള പ്രത്യേക റെക്കമെൻഡേഷൻസ് പറയുകയാണ്. അടുത്തത് നമ്മളുടെ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളൊരു രാജാവാണ് അദ്ദേഹം. അദ്ദേഹം മാർപ്പാപ്പയെ കാണുകയാണ്. അപ്പോൾ ഓരോ തലവന്മാരും ഈ വന്നിരിക്കുന്നിടത്ത് പാപ്പ എല്ലാവരെയും കാണുന്ന ഈ അവസരം വളരെ ഹൃദ്യമാണ്. എല്ലാവർക്കും സ്വീകാര്യനായ സമാധാനത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ കനേഡിയൻ പ്രസിഡൻ്റാണ്. എല്ലാവരും പ്രത്യേകം അനുഗ്രഹങ്ങൾ പാപ്പായോട് ചോദിക്കുകയാണ്, ആശംസകൾ പറയുകയാണ്. ഇത് വേൾഡ് ബാങ്കിൻ്റെ ഡയറക്ടറാണ്, ഒരു ഇന്ത്യൻ ഒറിജിനാണ്. അദ്ദേഹം പഞ്ചാബിൽ നിന്ന് ഉള്ള ഒരു സിഖുകാരനാണ്. ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ള ഒരു നേതാവാണ്. അപ്പോൾ എല്ലാവരെയും നടന്ന് കാണുക. അപ്പോൾ സുനാക്ക് സുനാക്ക് പ്രത്യേകം കുശലങ്ങൾ ചോദിക്കുകയാണ്. ഇതാ നമ്മളുടെ പ്രൈം മിനിസ്റ്റർ മോദിജി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ ജയത്തിനൊക്കെ ഒരു നന്ദി പറയണം. കാരണം ഒത്തിരി ക്രിസ്ത്യൻ വോട്ടുകൾ തൃശ്ശൂർ വിജയിച്ചതും അതോടൊപ്പം തന്നെ മാർപ്പാപ്പ പ്രത്യേകം ഈ kuwait ഇൽ നടന്നതിനെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. അപ്പോൾ അത് വേണ്ടി മാർപ്പാപ്പ മോദിജിക്ക് പ്രത്യേകമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു മാർപ്പാപ്പായുടെ ആ സംസാരത്തിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം പ്രധാനപ്പെട്ടതായിട്ടെന്ന് പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഊർജം, ഇതൊക്കെ ആഫ്രിക്ക, മെഡിറ്ററേനിയൻ പ്രശ്നങ്ങൾ എന്നിവയ്ക്കായിട്ടാണ് ഈ G seven ഇപ്രാവശ്യം കൂടിയിരുന്നത്. പ്രസംഗത്തിന് ശേഷം പ്രധാനമന്ത്രി ജോർജ മെലോണി പറഞ്ഞത്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന അങ്ങേക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അങ്ങയുടെ ഓരോ വാക്കുകളും ഞങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്നതാണ്. അത് പറഞ്ഞാലും ഒരിക്കലും മതിവരാത്ത ഒരു കാര്യമാണ് അങ്ങയുടെ ഇന്നിവിടെ വന്നതെന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ മാർപ്പാപ്പ പറഞ്ഞത് ഭാവിയിലെ പ്രത്യാശയോടും ആത്മവിശ്വാസത്തോടും കൂടി നോക്കണം. ശബ്ദം അല്ല ശക്തമായ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം ലോക ലോക നേതാക്കൾക്ക് മുമ്പിൽ മാർപ്പാപ്പ അടിവരയിട്ടു. നല്ലൊരു രാജ്യമുണ്ടായിരിക്കണം, സമത്വമുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റുകൾക്ക് ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഒരു ടയറ് പോലെ അതിന് പഞ്ചറായിത്തീരും. അപ്പോൾ അതിൻ്റെ ആ പഞ്ചർ ഒട്ടിച്ച് അറ്റകുറ്റപ്പണികൾ തീർത്ത് മാത്രമേ നമുക്ക് പെട്ടെന്നുള്ള പരിഹാരങ്ങൾ കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ G seven ആനുകാലികമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും തീരുമാനങ്ങളെടുക്കും. അപ്പോൾ അത് ഒരു നന്മയ്ക്കായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.